മുഖക്കുരു ഉള്ളവർ എപ്പോഴും എപ്പോഴും മുഖം കഴുകിക്കഴിഞ്ഞാൽ മുഖക്കുരു ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ സാധിക്കും.
നല്ല പ്രവണതയാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ മുഖക്കുരു പൊതുവെ എണ്ണമയം കൂടുതലുള്ളവർക്ക് കാണുന്നതാണ്. എണ്ണഗ്രന്ഥി അടയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും മുഖം കഴുകുന്നതുകൊണ്ട് നമ്മുടെ എണ്ണമയം കുറയ്ക്കാം. പ്ലസ് മുഖക്കുരുവിൻ്റെ ആ പോഴ്സ് അടയുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത് നല്ലതാണ്. ഒരു മൈൽഡ് ക്ലെൻസർ, ഓയിലി സ്കിന്നിന് വേണ്ട ഒരു മൈൽഡ് ക്ലെൻസർ അല്ലെങ്കിൽ സാലിസിലിക് ആസിഡ് അടങ്ങുന്ന ഒരു ക്ലെൻസർ വെച്ച് മുഖം റിപ്പീറ്റഡ് ആയിട്ട് കഴുകുന്നതും വളരെ നല്ലതാണ്.
അത്
ഡയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മുഖക്കുരുവിന്. മുഖക്കുരുവിന് ചില ഭക്ഷണ സാധനങ്ങൾ മുഖക്കുരു കൂട്ടുന്നു. അത് ഇപ്പോൾ പബ്ലിഷ് ചെയ്ത ആർട്ടിക്കിൾസിലെല്ലാം പാൽ പ്രോഡക്ട്സും പാലും വളരെ നൊട്ടോറിയസ് ആണ് മുഖക്കുരു കൂട്ടാൻ. അതിന് പല മെക്കാനിസം പറയുന്നുണ്ട്. അപ്പോൾ കഴിയുന്നതും പാല്, cheese, chocolate, milk chocolates, ice creams, പിന്നെ ഭയങ്കര ഷുഗറി ഫുഡ്സ്, വളരെയധികം ഷുഗറി ഫുഡ്സ് പെട്ടെന്ന് എണ്ണഗ്രന്ഥിയെ സ്റ്റിമുലേറ്റ് ചെയ്യും, കൂടുതൽ എണ്ണമയം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ കഴിയുന്നതും ഷുഗറി ഫുഡ്സും പാൽ പ്രോഡക്ട്സും റെസ്ട്രിക്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മിറിൻഡ, ഫാൻഡ, പെപ്സി, ടാങ്, ഇതുപോലെ പല പല കാർബണേറ്റഡ് ഷുഗറി ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതും കഴിയുന്നതും ജങ്ക് ഫുഡ്സും ഇതെല്ലാം ഒന്ന് ലിമിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് മുഖക്കുരുക്കാർക്ക്. പിന്നെ കഴിയുന്നതും മുഖത്ത് ക്രീമുകൾ തേക്കാതിരിക്കുക. കാരണം ക്രീമുകൾ മിക്കതും ഗ്രീസിയാണ്, ഓയിലിയാണ്. ഓൾറെഡി ഓയിൽ ഗ്രന്ഥി അടയുന്നു, ഓയിൽ ഗ്രന്ഥി കൂടുതലായിട്ട് ആക്റ്റീവ് ആയിരിക്കുന്ന സ്റ്റേജാണ് സ്റ്റേറ്റാണ് മുഖക്കുരു. അപ്പോൾ കഴിയുന്നതും കൂടുതൽ ഓയിലി ക്രീംസ് തേക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഈ മുഖത്ത് കുരുവുള്ളവർ ഏത് തരം ഫേസ് വാഷ്, സോപ്പൊക്കെ യൂസ് ചെയ്യുന്നത്?
ഞാൻ സോപ്പ് റെക്കമെൻഡ് ചെയ്യാറില്ല. യൂഷ്വലി ഫേസ് വാഷാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം സോപ്പ് കുറച്ച് ആൽക്കലൈനാണ്, സ്കിന്നിനെ ഇച്ചിരിയും കൂടി ഇറിറ്റേറ്റ് ചെയ്യുന്നു. Face wash usually skin P H അല്ലെങ്കിൽ അസിഡിക് പി എച്ചിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ മോക്കുരുക്കാർക്ക് സാലിസിലിക് ആസിഡ് അടങ്ങുന്ന ഫേസ് വാഷസ് വളരെ നല്ലതാണ്. സാലിസിലിക് ആസിഡും സിങ്കും അടങ്ങുന്നത്. സാലിസിലിക് ആസിഡിന് ഒരു കെരറ്റോലൈറ്റിക് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഈ സെബേഷ്യസ് ഗ്രന്ഥി അടഞ്ഞു പോകുന്നതിനെ ഒന്ന് ഓപ്പൺ ഔട്ട് ആക്കാനും എണ്ണമയം കുറയ്ക്കാനും നല്ലതാണ് സാലിസിലിക് ആസിഡ്. ഞാൻ യൂഷ്വലി മോക്കുരുക്കാർക്ക് ഒരു സാലിസിലിക് ആസിഡ് അടങ്ങുന്ന ഫേസ് വാഷാണ് റെക്കമെൻഡ് ചെയ്യാറ്.
സാർ, തലയിൽ മുടി റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ പോകുന്നത് അത് എന്തുകൊണ്ടാണ്?
ഓക്കെ, തലമുടിയിൽ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിയുന്ന അസുഖം, അതിനെ നമ്മൾ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയും. അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. അതായത് നമ്മുടെ തന്നെ ശരീരം നമുക്കെതിരെ തിരിയുന്നു, അങ്ങനത്തെ അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി, അത് രോഗാണുക്കളോട് മല്ലിടുന്ന രോഗപ്രതിരോധ ശക്തി നമ്മുടെ തന്നെ മുടിക്കെതിരെ തിരിയുമ്പോൾ വട്ടത്തിൽ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്നു. അത് പല സിവിയറിറ്റിയിലുണ്ട്. ചിലവർക്ക് ഒന്നോ രണ്ടോ വട്ടത്തിലുള്ള പാച്ചസ് തലയിൽ മാത്രം ഉണ്ടാകും. ചിലവർക്ക് തല മുഴുവൻ, തലയിലെ മുടി മുഴുവൻ പോകാം, അതിനെ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയും. ചിലവർക്ക് തലയിൽ മാത്രമല്ല ശരീരത്തിലെ എല്ലാ മുടിയും നഷ്ടപ്പെടാം ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, അതിനെ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറയും. അപ്പോൾ ഇത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇച്ചിരിയും കൂടെ ട്രിക്കിയാണ്. കാരണം നമ്മുടെ തന്നെ ശരീരമാണ് നമ്മുടെ എതിരെ തിരിയുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് സാധാരണ മുടി കൊഴിച്ചിൽ പോലെയല്ല.
ടോപ്പിക്കൽ സ്റ്റിറോയിഡ്സ്, മിനോക്സിഡിൽ സൊല്യൂഷൻ, പിന്നെ ഈവൻ ഇഞ്ചക്ഷൻ, ചെറിയ ചെറിയ വട്ടത്തിലുള്ള പാച്ചസ് ആണെങ്കിൽ ആ പാച്ചിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ചെറിയ ഇഞ്ചക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുടി തിരിച്ച് വരുത്താവുന്നതാണ്. അപ്പം സിവിയറിറ്റി അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് വേരി ചെയ്യും. പിന്നെ യൂഷ്വലി ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായതുകൊണ്ട് വേറെ ഓട്ടോ ഇമ്മ്യൂൺ അസുഖം ഉണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണമായിട്ട് തൈറോയിഡ്, ഡയബറ്റിസ്, അങ്ങനെ എന്തെങ്കിലും വേറെ ഓട്ടോ ഇമ്മ്യൂൺ അസുഖം ഉണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്തത് നല്ലതാണ്.
സാർ, അതുപോലെ തന്നെ അകാല നര, അത്
ഓക്കെ, അകാല നര ഇപ്പോൾ ഈ ഈ ആധുനിക യുഗത്തിൽ വളരെയധികം ആൾക്കാർ സഫർ ചെയ്യുന്ന ഒരു ഒരു ഡിസീസാണ്. കുറേ യങ്സ്റ്റേഴ്സ് എൻ്റെ ക്ലിനിക്കിൽ വരുന്നുണ്ട് അകാല നരയായിട്ട്. ഇപ്പോൾ അകാല നര നമ്മൾ പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ കനൈറ്റിസ് എന്ന് പറയും. ഇതിൻ്റെ കോസ് ഇപ്പോഴും വൈദ്യശാസ്ത്രം ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് പോലും നമുക്ക് എക്സാക്ട് കാരണം എന്തുകൊണ്ട് നര വരുന്നു എന്നുള്ളത് ഇതുവരെ അറിയത്തില്ല. കുറച്ച് പോസ്റ്റുലേറ്റ്സ് അല്ലെങ്കിൽ തിയറീസ് മാത്രമാണ് നമുക്കുള്ളത്. അതിലൊരു തിയറി പറയുന്നത് ജനറ്റിക്, അതായത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന നര. അപ്പോൾ ആദ്യം തന്നെ ചോ പേഷ്യൻറ്റിനോട് ചോദിക്കേണ്ട ചോദ്യം അമ്മയും അച്ഛനും നേരത്തെ നരച്ചു എന്നുള്ളത്. അപ്പോൾ ഈ നര വരുന്നത് നമ്മുടെ ഹെയറിൻ്റെ താഴെയുള്ള കളർ ഉൽപ്പാദിപ്പിക്കുന്ന മെലനോസൈറ്റ്സ് പെട്ടെന്ന് ഏജ് ആകുന്നതുകൊണ്ട് അല്ലെങ്കിൽ വയസ്സാകുന്നതുകൊണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും നേരത്തെ നരച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും നേരത്തെ നരയ്ക്കാനുള്ള ചാൻസ് നമുക്ക് കൂടുതലാണ്. അങ്ങനെ ഹെറിഡിറ്ററി അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററിയുള്ള നരയിലാണ് ഏറ്റവും ട്രീറ്റ്മെൻറ്റ് റെസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അധികം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് അത്തരം പേഷ്യൻസിന്. കാരണം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അധികം ബെനിഫിറ്റ് അവർക്ക് കിട്ടത്തില്ല. ഡയറക്റ്റ്ലി അവരോട് ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതിനെ പറ്റിയോ ഹെയർ കളർ യൂസ് ചെയ്യുന്നതിനെ പറ്റി റെക്കമെൻഡ് ചെയ്യുകയാണ് യൂഷ്വലി പതിവ്. മറ്റുള്ളവർക്ക് മറ്റുള്ള കാരണങ്ങളായിട്ട് പറയപ്പെടുന്നത് stress, vitamin deficiencies, calcium pantothenate, biotin, amino acids deficiency, iron deficiency. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നര അകാല നരയുള്ളവർക്കെല്ലാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കണ്ടുവരുന്നു, സിങ്ക് ഡെഫിഷ്യൻസി. സോ അങ്ങനത്തെ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് എക്സാമിൻ ചെയ്യുകയും സപ്ലിമെൻറ്റ് ചെയ്യുകയാണ് മെയിൻ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ യൂഷ്വലി അകാല നരയ്ക്ക് നമ്മളൊരു ഹെയറിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് ഒരു മൂന്ന് തൊട്ട് ആറ് മാസം വരെ കൊടുക്കുകയും, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വേറെ ഒരു പ്രോഡക്റ്റും കൂടെ വന്നിട്ടുണ്ട്, അതും ഒരു മെലിറ്റൈൻ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ്, അതും തലയിൽ തേക്കാൻ കൊടുക്കാറുണ്ട്. യൂഷ്വലി നല്ല റിസൾട്ട്സ് കിട്ടാറുണ്ട്. ഓക്കെ
ഈ ഡൈ കളറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഹെയർ പൊഴിയാനായിട്ട്?
ഓക്കെ ഇപ്പം ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊരു കോസ്മെറ്റിക് ഡെർമറ്റോളജിസ്റ്റാണ്. അപ്പം മുടിയിൽ ഹെയർ ഡൈ യൂസ് ചെയ്യാവോ എന്ന് എന്നോട് പേഷ്യൻസ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല മുടി ഉണ്ടെങ്കിൽ തന്നെ അത് വെളുത്തിരുന്നാൽ അല്ലെങ്കിൽ നരച്ചിരുന്നാൽ അതിനൊരു ഭംഗിയില്ല. അപ്പോൾ മുടി എന്ന് പറഞ്ഞാൽ ഒരു എസ്തെറ്റിക് ഇതിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ഒരു കോസ്മെറ്റിക് അപ്പീലിന് വേണ്ടിയിട്ടാണ് മുടി. അപ്പോൾ അത് നല്ല തിക്കാണെങ്കിലും നരച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ പേഷ്യൻസിനോട് ഹെയർ ഡൈ യൂസ് ചെയ്യേണ്ട എന്ന് പറയാറില്ല, ഹെയർ ഡൈ യൂസ് ചെയ്തോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ യൂഷ്വലി എല്ലാ പേഷ്യൻസിനും ഹെയർ ഡൈയോട് അലർജി ഉണ്ടാകണമെന്നില്ല. മിക്ക ഹെയർ കളറിലും പി പി ഡി എന്നൊരു പദാർത്ഥമുണ്ട്, അതാണ് ഹെയറിന് ബ്ലാക്ക് കളർ തരുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് കുറേ അമോണിയ അടങ്ങുന്ന ഹെയർ കളർ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അമോണിയയോട് ഇറിറ്റേഷൻ പൊട്ടൻഷ്യലൊക്കെ കൂടുതലായതുകൊണ്ട് ഇപ്പം മിക്ക ബ്രാൻഡ്സിലും അമോണിയ ഇല്ല. പക്ഷേ പി പി ഡി ആണ് കളർ കൊടുക്കുന്ന പദാർത്ഥം. വളരെ ചുരുക്കം പേർക്ക് കുറേ വർഷങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടും പി പി ഡിയോടൊരു അലർജി ഉണ്ടാകുന്നു. അങ്ങനെ അലർജി ഉണ്ടാകുന്നവർക്ക് ഞാൻ ഒരിക്കലും പി പി ഡി അടങ്ങുന്ന ഹെയർ ഡൈ റെക്കമെൻഡ് ചെയ്യാറില്ല. അതിപ്പോൾ അവർ ബ്രാൻഡ് മാറ്റിയാലും അല്ലെങ്കിൽ വില കൂടിയ ഒരു ഹെയർ ഡൈയിലേക്ക് മാറിയാലും അല്ലെങ്കിൽ വില കുറഞ്ഞ വേറെ വേറെ ഒരു ബ്രാൻഡിലേക്ക് മാറിയാലും കളർ കൊടുക്കുന്നത് യൂഷ്വലി പി പി ഡി എന്ന് പറഞ്ഞൊരു പദാർത്ഥമാണ്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് കമ്പനി മാറിയിട്ട് കാര്യമില്ല. ഒന്ന് അലർജി ഉണ്ടെങ്കിൽ കഴിയുന്നതും പി പി ഡി ഉള്ള ഹെയർ ഡൈ ഒഴിവാക്കുക. ഓക്കെ, ഇപ്പോൾ ഹെർബൽ ഹെയർ ഡൈസ് അവൈലബിൾ ആണ്. അപ്പോൾ പി പി ഡി ആയിട്ട് അലർജി ഉള്ള പേഷ്യൻസിന് ഞാൻ യൂഷ്വലി ഹെർബൽ ഹെയർ കളേഴ്സാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. Herbal hair colours usually allergy ഉണ്ടാക്കാറില്ല. പക്ഷേ പി പി ഡി അടങ്ങുന്ന ഹെയർ ഡൈയുടെ അത്രയും ഒരു കട്ടി കറുപ്പ് നിറം കിട്ടണമെന്നില്ല, പക്ഷേ സേഫറാണ്.
സാർ, ഇത് വെള്ളപ്പാണ്ട് പോലുള്ള അസുഖങ്ങൾ, അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ടോ?
വെള്ളപ്പാണ്ട് അല്ലെങ്കിൽ പാണ്ട് രോഗം നമ്മൾ ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ എന്ന് പറയും. വിറ്റിലിഗോയ്ക്ക് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, നല്ല ട്രീറ്റ്മെൻറ്റ്സുകളുണ്ട്. അപ്പം മിക്കപ്പോഴും പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വിറ്റിലിഗോ പാണ്ട് വരുമ്പോഴത്തേക്കും അവർ അലോപ്പതിയിലേക്ക് ആരും പോകാറില്ല. എങ്ങനെയോ എന്തുകൊണ്ടോ അലോപ്പതി ഫീൽഡിനോട് ആൾക്കാർക്കൊരു ഭയം. അതുകൊണ്ട് ആദ്യം അവർ അലൈഡ് ഇതിലേക്കെല്ലാം പോയി ട്രീറ്റ്മെൻറ്റ് ട്രൈ ചെയ്തിട്ട് ശരീരം മുഴുവൻ വിറ്റിലിഗോ ആയി കഴിയുമ്പോഴാണ് യൂഷ്വലി അലോപ്പതിയിലേക്ക് തിരിയുന്നത്. അത് ചെയ്യാതെ വളരെ ഏർലി ആയിട്ട് ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പം വിറ്റിലിഗോ അല്ലെങ്കിൽ ലൂക്കോഡെർമ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അലോപേഷ്യ ഏരിയേറ്റ പോലെ തന്നെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്. നമ്മുടെ തന്നെ ശരീരമാണ് നമ്മുടെ എതിരെ തിരിഞ്ഞ് നമ്മുടെ കളർ ഉൽപ്പാദിപ്പിക്കുന്ന സെൽസിനെ നശിപ്പിക്കുന്നത്. അങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വെളുത്ത പാണ്ടുകൾ ശരീരം മുഴുവൻ വരുന്നു. അപ്പം അതിന് നല്ല ടോപ്പിക്കലായിട്ട് തേക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഈവൻ വളരെ ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ ഉള്ളിൽ കഴിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഫോട്ടോതെറാപ്പി, അങ്ങനെ പല പല ട്രീറ്റ്മെൻറ്റ്സ്.
ഡോക്ടർ, നമ്മളിപ്പോൾ പാണ്ഡുരോഗങ്ങളെ കുറിച്ച് സംസാരിക്കായിരുന്നു. പാണ്ഡുരോഗങ്ങൾ പാരമ്പര്യമായിട്ടുണ്ടാവുന്നതാണോ?
ഓക്കെ, പാണ്ഡുരോഗം അല്ലെങ്കിൽ ലൂക്കോഡെർമ പാരമ്പര്യമായിട്ട് കിട്ടാവുന്നതാണ്. അപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ലൂക്കോഡെർമ ഉണ്ടെങ്കിൽ മക്കൾക്ക് ലൂക്കോഡെർമ വരാനുള്ള ചാൻസ് പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഇല്ല, പാരമ്പര്യം ഇല്ലാത്തവർക്ക് വരുന്നതിനെക്കാട്ടും ഡെഫിനറ്റ്ലി കൂടുതലാണ്. പക്ഷേ പാരമ്പര്യം ഇല്ലാത്തവർക്കും ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ അല്ലെങ്കിൽ പാണ്ഡുരോഗം വരാവുന്നതാണ്. പാരമ്പര്യം ആയിട്ടുള്ളവർ ചാൻസ് കൂടുതലാണ്. അച്ഛനമ്മയ്ക്ക് ഉണ്ടെങ്കിൽ മക്കൾക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇതൊരു പകർച്ചവ്യാധി അല്ല. ഇപ്പോൾ ലൂക്കോഡെർമ അല്ലെങ്കിൽ വിറ്റിലിഗോ എല്ലാവർക്കും ഭയം, ലൂക്കോഡെർമ വിറ്റിലിഗോ ഉള്ളവരെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ എന്നുള്ളത് അല്ല. ഇതൊരു കുഷ്ഠരോഗം പോലെ പകരുന്ന ഒരു അസുഖമല്ല ലൂക്കോഡെർമ വിറ്റിലിഗോ. നമ്മൾ തൊട്ട് അല്ലെങ്കിൽ ലൂക്കോഡെർമ പേഷ്യൻസിനെ നമ്മൾ തൊട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു കണ്ടേജിയസ് അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി അല്ല.
പക്ഷെ പാരമ്പര്യമായിട്ട് ചാൻസ് കൂടുതലാണ്.
ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്ന കരപ്പൻ പോലുള്ള അസുഖങ്ങൾ അതെങ്ങനെയാണ് വരുന്നത്? അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്?
ഓക്കെ, കരപ്പൻ അല്ലെങ്കിൽ എറ്റോപിക് ഡെർമറ്റൈറ്റിസ് എസ്പെഷ്യലി കേരളത്തിൽ വളരെ അധികം കോമൺ ആയിട്ട് കാണുന്ന, ഇപ്പോൾ ഞാനിതിനു മുമ്പ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവിടെയാണെങ്കിൽ എൻ്റെ പേഷ്യൻസ്, കരപ്പനുള്ള പേഷ്യൻസിൻ്റെ എല്ലാവരുടെയും പേര് നോക്കുകയാണെങ്കിൽ എല്ലാവരും മലയാളികളായിരുന്നു. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്ന പിന്നെ കരപ്പൻ ഉള്ളവരുടെ നമ്പർ വളരെ വളരെ കൂടുതലാണ്. എന്തോ കേരളത്തിൽ മലയാളികൾക്ക് കരപ്പൻ വളരെ കോമൺ ആയിട്ടുണ്ട്. ഇപ്പോൾ എറ്റോപിക് ഡെർമറ്റൈറ്റിസ് ആണ് അതിൻ്റെ മെഡിക്കൽ ലാംഗ്വേജിൽ കരപ്പിനെ പറയുന്നത്.